അച്ഛാ, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. പിന്നെ എങ്ങനെയാണ് മുസ്ലിം സഹോദരങ്ങൾ അവർ ദൈവത്തിന് വഖഫ് കൊടുത്ത ഭൂമി പിന്നീട് മറിച്ചു വിറ്റത്?
ഒരു മതത്തിലെ ചെറിയൊരു വിഭാഗം ആളുകൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെയാണ് വലിയ ഒരു മതേതര രാജ്യത്തിലെ ജനങ്ങളെ മുഴുവൻ ബാധിക്കുന്നതാകുന്നത്? അതിൻ്റെ യുക്തി എന്താണ്?
ഇത്ര വലിയൊരു സമരം നടത്തേണ്ട സംവിധാനം കാര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില വൈദികർ തന്നെ നേരിട്ട് പച്ചയായ വർഗീയത പറയുന്നു.
ലോഹയിട്ട പുരോഹിതന്മാർ മുനമ്പത്ത് ചെന്ന് വർഗീയവാദം പറയുന്നു എന്ന് പറയുന്ന നമ്മുടെ നിയമസഭയിലെ സാമാജികന്മാരോട് അച്ഛന് എന്താണ് പറയുവാനുള്ളത്?
ന്യൂനപക്ഷങ്ങൾക്ക് മുഴുവൻ വേണ്ടിയിട്ടുള്ള മന്ത്രി ഒരു ന്യൂനപക്ഷത്തിലെ ഒരു ചെറിയ മൈനോറിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുമ്പോൾ ആരാണ് വർഗീയത പരത്തുന്നത് നമുക്ക് മനസ്സിലാകിയല്ലേ?
അച്ഛാ, കോഴിക്കോട് വഖഫിന് പ്രതികൂലമായിട്ടുള്ള ഒരു വിധി, പോസ്റ്റൽ ഓഫീസിന് അനുകൂലമായ വിധി എങ്ങനെ നോക്കിക്കാണുന്നു? മുസ്ലിം സഹോദരങ്ങൾ അവർ ദൈവത്തിന് വഖഫ് ചെയ്തു കൊടുത്ത ഭൂമി പിന്നെ എങ്ങനെയാണ് അത് മറ്റുള്ളവർ വിലയ്ക്ക് വാങ്ങുന്നത്? വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിൽ നിന്ന് എന്തുകൊണ്ടാണ് അവർ നിർബന്ധിതമായി കുടിയിറക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്? ഇനി munambam ജനതയുടെ ഭാവി എന്താകും? വഖഫ് ബോർഡിന് കഴിഞ്ഞ ദിവസം തിരിച്ചടിയായ ഒരു ഹൈക്കോടതി വിധി. ഇന്നത്തെ ഈ വിഷയങ്ങളിൽ നമ്മോടൊപ്പം ചർച്ച ചെയ്യുവാൻ എത്തിയിരിക്കുന്നത് തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, എന്തുകൊണ്ടാണ് അടിയന്തരമായി വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കാനുള്ള ചില കാരണങ്ങൾ അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാവോ?
shekinah പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് വഖഫ് നിയമത്തെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ വരികയുണ്ടായി. പ്രത്യേകിച്ച് munambam ജനത അവിടെ ഉപവാസം ഇരിച്ച് അവർ അവരുടെ ആ സങ്കടങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിൻ്റെ ആ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഈയിടെ വന്ന കുറച്ച് ചർച്ചകളിൽ കണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രത്യേകമായിട്ട് ഈ waqfboard കേരളത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതാരാണത് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ പ്രത്യേകമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എ ബി സി ടോക്സിനകത്ത് വന്ന എ പി അഹമ്മദ് സാറിൻ്റെ ഒരു ഒരു വിശദീകരണമാണ്. അത് സാധ്യമാകുമെങ്കിൽ കാണുന്നത് നല്ലതാണ്. അദ്ദേഹം കേരള waqf board ആരാണ് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്, ആരൊക്കെയാണ് അതിൻ്റെ അംഗങ്ങൾ എന്ന് വിശദമായിട്ട് പറയുകയുണ്ടായി. അതിനകത്ത് ഞാനതിന് ശേഷം നെറ്റിൽ പോയി അത് സെർച്ച് ചെയ്യുമ്പോൾ ഈ പേരുകളെല്ലാം വളരെ കൃത്യമായിട്ട് അവിടെ കാണാൻ കഴിയുകയും ചെയ്തു. ഈ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ഇന്ന് എം കെ സക്കീറാണ്. പിന്നീട് അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു സക്കീർ ഹുസൈനാണ്. പിന്നീട് നമുക്ക് കാണാവുന്നത് ഒരു എം പി ആണ് അബ്ദുൾ വഹാബ്, രണ്ട് എം എൽ എമാർ പി ഉബൈദുള്ള, എൻ നൌഷാദ്. പിന്നീടുള്ളത് ബാർ കൗൺസിലിൽ നിന്നൊരു ഒരു മെമ്പറാണ് ഷറാഫുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹം. മറ്റ് രണ്ട് പേര് ഈ വഖഫ് കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലി അസോസിയേഷൻ്റെ പ്രതിനിധികളാണ്. അത് എം സി മായിൻ ഹാജിയും അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീനുമാണ്. പിന്നെയുള്ളത് ഒരു ഗവൺമെൻറ് നോമിനിയാണ്, അത് കെ എം അബ്ദുൾ റഹീമാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുന്ന രണ്ട് സ്ത്രീകൾ പ്രതിനിധികളുണ്ട്. ഒന്ന് ശ്രീമതി റസിയ ഇബ്രാഹിം, രണ്ട് വി എം റഹ്ന. പിന്നെയുള്ളത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, അത് നമ്മൾ പറഞ്ഞു. ഇവർ വാസ്തവത്തിൽ ഈ നമ്മുടെ അഹമ്മദ് സാറ് പറയുന്നത് വിശദീകരിക്കുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാകുമ്പോൾ ഇത് മുസ്ലിം ലീഗിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ഈ സംവിധാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ല, നമ്മുടെ നാട്ടിലെ ഒരു മതത്തിലധിഷ്ഠിതമായ ഒരു പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള പ്രധാനപ്പെട്ട ചോദ്യം, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു ചെറിയ വിഭാഗം അവർ എടുക്കുന്ന തീരുമാനങ്ങൾ, അവർ അവരുടെ താല്പര്യങ്ങൾ കണക്കാക്കി എടുക്കുന്ന തീരുമാനങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ മതേതരരായിട്ടുള്ള എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന വിധത്തിൽ കളക്ടറുടെ തീരുമാനത്തിനും റവന്യൂ കാര്യങ്ങൾ കളക്ടറുടെ തീരുമാനത്തിനും അതുപോലെ നിയമകാര്യങ്ങളിൽ കോടതിയുടെ തീരുമാനത്തിനുമൊക്കെ മുകളിലായിട്ട് വരുമ്പോൾ അതിൻ്റെ യുക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു ചെറിയ വിഭാഗത്തിൻ്റെ ഒരു താല്പര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഭേദഗതി എത്രയും പെട്ടെന്ന് പാസ്സാക്കണമെന്ന് മാത്രമല്ല, അത് മുൻകാല പ്രാബല്യത്തോടു കൂടി പാസ്സാക്കുകയും വേണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലുള്ള നമ്മുടെ ഈ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് പ്രോപ്പർട്ടി ആക്ടിലാണ്. അത് എല്ലാവരെയും ബാധിക്കുന്നതാണ്. നമ്മൾ സ്ഥലം കൈമാറ്റം ചെയ്യുന്നു, വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതെല്ലാം പ്രോപ്പർട്ടി ആക്ടാണ്. അതുപോലെ തന്നെ നഷ്ടമായിട്ടുള്ള വസ്തുക്കൾ, അന്യാധീനപ്പെട്ടു പോയ കാര്യങ്ങൾ വീണ്ടെടുക്കാനായിട്ട് നിയമമുണ്ട്. ഇതാണ് പ്രോപ്പർട്ടി ലിമിറ്റേഷൻ ആക്ട് എന്ന് പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പാസ്സാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ഒരു വസ്തു അന്യാധീനപ്പെട്ടു പോവുകയാണെങ്കിൽ അത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റ് നഷ്ടമായി പോകും. ഇനി ഇതിന് പന്ത്രണ്ട് വർഷമെന്ന് പറയുമ്പോൾ കോടതിയുടെ സമയമൊക്കെ ഒഴിവാക്കുന്നുണ്ട്. കോടതി ലീവാണെങ്കിൽ ആ സമയമൊക്കെ ഒഴിവാക്കിയാണ് കണക്ക് കൂട്ടുന്നത്. ഇനി മൂവബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ അതിന് മൂന്ന് വർഷമാണ്. ഏറ്റവും രസകരമായിട്ട് കാര്യം എന്താണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിൻ്റെ നൂറ്റി ഏഴാമത്തെ ഖണ്ഡികയിൽ ഈ നിയമം വഖഫിന് അങ്ങനെയുള്ള പ്രോപ്പർട്ടിക്ക് ബാധകമല്ല എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ ആയിരത്തഞ്ഞൂറ് വർഷം പുറകോട്ടൊക്കെ പോയി ഇത് ക്ലെയിം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഈ നിയമം പാസ്സാക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഈ നമ്മുടെ സാമാജികന്മാർ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം, ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ പാവപ്പെട്ട മനുഷ്യരെ പീഡിപ്പിക്കാതെ ഇവിടെ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് മുൻകാല പ്രാബല്യത്തോട് പാസ്സാക്കാനായിട്ട് പരിശ്രമിക്കണമെന്നാണ് എനിക്ക് ഒന്നാമതായിട്ട് പറയാനായിട്ടുള്ളത്.
അച്ഛാ, കോഴിക്കോട് മേരിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് വഖഫിന് പ്രതികൂലമായിട്ടുള്ള ഒരു വിധി, അത് എങ്ങനെ ഈ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന പാവപ്പെട്ട ജനങ്ങളെ സ്വാധീനിക്കുന്നു? അതവർക്ക് എങ്ങനെ ആശ്വാസകരമായി തീർന്നു?
ശരിയാണ് അമലെ, ഇത് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി നൽകുന്ന അമിതമായിട്ടുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഫയൽ ചെയ്തൊരു കേസായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെയാണ് ഇപ്പോൾ ഈ ആഴ്ച മേരിക്കുന്നിലെ ആ കേസിൽ കോടതി ഈ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന് സമാനമായിട്ട് ഒരു വിധി കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുപ്രീം കോടതിയിലുണ്ടായിരുന്നു. നിതീഷ് പി വി യും കേരള വഖഫ് ബോർഡുമായിട്ടുള്ളൊരു കേസിൽ അവിടെയും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ എന്താണ് munambam പ്രശ്നമൊക്കെ ഇങ്ങനെ ചർച്ചയായതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും മീഡിയയിൽ ഇത് വരാനായിട്ടിട വന്നത്. പക്ഷേ ഈ സുപ്രീം കോർട്ടിൻ്റെ വിധിയിൽ ഉള്ള ഒരു ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, വഖഫ് കേസുകൾ വഖഫ് കോടതിയിൽ തന്നെ എന്താണ് കൈകാര്യം ചെയ്യണമെന്നും ആ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ചെറിയൊരു ആശ്വാസം നമ്മുടെ ജനത്തിന് നൽകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ മുൻകാല പ്രാബല്യം എടുത്ത് കളയുന്നതോടുകൂടി അതിനകത്തുള്ള കിരാതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ഇത് സഹായകമാകും. മുനമ്പത്തെ ജലമുള്ള ജനതയ്ക്ക് തീർച്ചയായിട്ടും ആശ്വാസകരമാണ്. അവർക്ക് മാത്രമല്ല, ഇന്ന് നമ്മുടെ അടുത്ത് വന്ന വാർത്തകളനുസരിച്ച് പല സ്ഥലങ്ങളിലും ഈ ഈ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന, അത് മിക്കവാറും മുസ്ലിം സമൂഹം തന്നെയാണ് ഈ ഭീ എന്താണ് ഭീഷണി നേരിടുന്നതെന്നുള്ളത് നമുക്കറിയാം. തളിപ്പറമ്പിൽ നേരത്തെ ഒരു അറുന്നൂറ് ഏക്കർ വഖഫാന്ന് പറഞ്ഞിരുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് ഏക്കറോളമാണ് അങ്ങനെയുള്ളത്. അതിനകത്ത് കുടിയിറക്കപ്പെടാനിരിക്കുന്നത് മിക്കവാറും തന്നെ മുസ്ലിം ആയിട്ടുള്ള വിശ്വാസികളാണ്. ചാവക്കാടുള്ള മണത്തലയിൽ നമ്മൾ ഇന്നലെയുള്ള ദീപിക പത്രത്തിൽ ഈ വാർത്ത ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ഇരുന്നൂറോളം കുടുംബങ്ങളാണ് അവിടെ കുടിയിറക്ക് ഭീഷണി നേരിടുന്നത്. അതും മിക്കവാറും മുസ്ലിം വിശ്വാസികളാണ് എന്നുള്ളത് നമുക്ക് മറന്നു പോകരുത്. ഇവർ സ്ഥലം വാങ്ങിയിരിക്കുന്നത് സാമൂതിരി കുടുംബത്തിൽ കുടുംബത്തിൽപ്പെട്ടവരോടാണ്. അത് പുഴയ്ക്കൽ തറവാട്ടുകാർ മേടിക്കുന്നു, അത് മൂത്തേടത്ത് ബാഹുലേയന് വിൽക്കുന്നു. അദ്ദേഹം വിറ്റ ആളുകൾക്കാണ് ഇന്ന് ഈ ഭീഷണി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വയനാട്ടിൽ നാല് കുടുംബങ്ങൾക്ക് തലപ്പുഴയിൽ ഈ നോട്ടീസ് waqf ബോർഡ് കൊടുത്തു കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ നാല് കുടുംബത്തിനും കൂടി കിട്ടാനുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ തീറാധാരമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഈ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ മുൻകാല പ്രാബല്യത്തോടു കൂടി ഇതൊക്കെ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഈ ആളുകളെ ഇറക്കി വിടുന്നത്, ഇതിൽ സഹ സഹിക്കുന്നത് അധികവും മുസ്ലിം സമൂഹമാണെന്നുള്ള കാര്യവും നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. വാസ്തവത്തിൽ മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഉണ്ടായതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയിൽ വന്ന അമിത അധികാരം, അതായത് വഖഫ് ബോർഡിന് കിട്ടിയ അമിത അധികാരമാണ്. വാസ്തവത്തിൽ നമ്മൾ ചിന്തിച്ചാൽ തിരഞ്ഞെടുക്കപ്പെട്ട, അതായത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് പോലും ഇല്ലാത്ത അധികാരമാണ് വഖഫ് ബോർഡിന് കൊടുത്തിരിക്കുന്നത്. ഇത് തിരുത്തപ്പെടേണ്ട സമയം അതിക്രമിച്ചു എന്ന് മാത്രമല്ല, വളരെ നേരത്തെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അത് തിരുത്തി ആളുകളെ സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് വിടണം എന്നുള്ള കാര്യമാണ് ഇന്ന് ജനപ്രതിനിധികൾ ചർച്ച ചെയ്യേണ്ടത്.
അച്ഛാ, ഇനി അങ്ങോട്ട് munambam ജനതയുടെ ഭാവി എന്താകും? പ്രതീക്ഷകൾ അവർക്ക് അസ്തമിക്കുകയാണോ, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുവാൻ ഈ ഭേദഗതി ബില്ലിന് സാധിക്കുമോ?
തീർച്ചയായും അല്ലേ, ഇത് ഈ ഭേദഗതി ബില്ല് തീർച്ചയായിട്ടും അവർക്ക് ആശ്വാസമാകും. അതുപോലെ തന്നെ ഈ ആഴ്ചയിലും കഴിഞ്ഞ വർഷവും വന്ന കോടതി വിധികളും, അതേസമയം തന്നെ നമ്മൾ ഇവിടെ ചെയ്യേണ്ട, ഇവിടുത്തെ സർക്കാർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് മുനമ്പത്തെ ഭൂമി അത് വഖഫല്ല എന്നാണ് നിയമം പഠിച്ച പല ആളുകളും പറയുന്നത്. കാരണം ഈ സിദ്ദിഖ് സേട്ട് ഇത് നിബന്ധനകളോടുകൂടിയാണ് ഈ ഫാറൂഖ് കോളേജിന് കൊടുത്തിരിക്കുന്നത്. നിബന്ധനകളോടുകൂടി കൊടുക്കുന്ന ഒരു കാര്യം, വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്നുള്ള ആ ആ പ്രിൻസിപ്പിൾ ഉപയോഗിച്ചാൽ തന്നെ നിബന്ധനകളോടുകൂടി കൊടുക്കുന്ന ഒരു കാര്യം വഖഫ് ആയിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വഖഫല്ല എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ കോടതിയിൽ തെളിവാക്കണം എന്ന് പറഞ്ഞാൽ കോടതിയിലത് പ്രഖ്യാപിക്കപ്പെടണം എന്നുള്ളത് ഒരു കാര്യമാണ്. ഇത് ഇനി നമുക്ക് ചെയ്യാനിരിക്കുന്ന പണിയാണ്. ഈ മുൻകാല പ്രാബല്യമില്ല എന്നുള്ള കോടതി വിധി ആശ്വാസകരമാണെന്നുള്ളത് തീർച്ചയാണ്. എങ്കിലും അതുകൊണ്ടെല്ലാമായില്ല. കോടതിയിലിത് ഈ കോടതിയിലിത് വഖഫല്ല എന്ന് പ്രഖ്യാപിക്കപ്പെടണം. ഇനി അത് കഴിഞ്ഞാലും അവരുടെ പ്രശ്നം പെട്ടെന്ന് അങ്ങോട്ട് അവസാനിക്കുന്നില്ല. കോടതിയിൽ ഇത് വഖഫല്ലെന്ന് പറഞ്ഞാലും ഇത് ഒരു ട്രസ്റ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട്, അതൊരു ഒരു ട്രസ്റ്റിൻ്റെ ഭൂമിയായിട്ട് വരുന്നിരിക്കുന്നത് കൊണ്ട് അതവർക്ക് വിൽക്കാൻ പാടുള്ളതല്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ എന്താണ് ഇതിനകത്ത് അഴിമതി കാണിച്ച ആളുകൾക്കെതിരെ നിയമ നടപടികൾ അല്ലെങ്കിൽ അവർക്ക് അർഹമായിട്ടുള്ള അതിൻ്റെ ശിക്ഷയോ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതേസമയം തന്നെ ഇതൊരു ട്രസ്റ്റിൻ്റെ ഭൂമി ആയതുകൊണ്ട് സാധാരണഗതിയിൽ വിൽക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഇത് ഗവൺമെൻറ് ഏറ്റെടുത്ത് ഈ ജനത്തിന് പട്ടയം കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ ജനപ്രതിനിധികൾ മാറേണ്ടിയിരിക്കുന്നു. അവർ നിയമ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭേദഗതിക്കെതിരെ ഒരുമിച്ച് വോട്ട് ചെയ്ത ആ ഒരുമ ഈ ജനത്തിന് ഈ ഭൂമിയെടുത്ത് വീണ്ടും അവർക്കത് നിയമപരമായിട്ട് അവർ ജീവിച്ചുകൊണ്ടിരുന്ന പഴയ കാലം മുതലുള്ള ഭൂമി അവർ ചതിക്കപ്പെട്ടതാണ് നമുക്കറിയാം. നിസാർ കമ്മീഷൻ ഇത് വഖഫായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിവിടെയുള്ള കമ്മ്യൂണിറ്റി സർക്കാരുകൾ ചെയ്തതാണ്. അതേസമയത്ത് അതിനുള്ള നിയമം ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ് സർക്കാരുകളാണ്. അങ്ങനെ ഈ രണ്ടുപേരും കൂടെ ചെയ്തൊരു കാര്യമായതുകൊണ്ട് ഇവർ ഐകകണ്ഠ്യേന ഈ ജനത്തിന് ഈ ഭൂമി ഏറ്റെടുത്ത് അവർക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മുൻകാല പ്രാബല്യം എടുത്ത് കളഞ്ഞതോടുകൂടിയും മറ്റ് സ്ഥലങ്ങളിൽ ഈ സഹനം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഈ മുൻകാല പ്രാബല്യം എടുത്ത് കളയുമ്പോൾ തന്നെ ആശ്വാസം ലഭിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ലോഹയിട്ട പുരോഹിതന്മാർ മുനമ്പത്ത് ചെന്ന് വർഗീയവാദം പറയുന്നു എന്ന് പറയുന്ന നമ്മുടെ നിയമസഭയിലെ സാമാജികന്മാരോട് അച്ഛന് എന്താണ് പറയുവാനുള്ളത്?
വൈദികർ ഈ മുനമ്പത്തെ പ്രശ്നത്തിൽ മുന്നിട്ടിറങ്ങിയത് ആ ജനത്തിന് നിലയില്ലാത്ത കയത്തിലേക്ക് അവർ താന്നു പോകാമെന്ന് കണ്ടിട്ട് തന്നെയാണ്. അത് വൈദികർ മാത്രമല്ല, കുറേ അധികം ആളുകൾ ഇതിന് പിന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്ന് അതിന് കിട്ടിയ പ്രതികരണത്തിൽ നമുക്കറിയാം. ഇനി എന്താണ് നമ്മുടെ ജനപ്രതിനിധികൾ പാർലമെൻറ്റിലും അസംബ്ലിയിലും ചെയ്തതും ഇതിനു മുമ്പ് അവർ നമുക്ക് എതിരായിട്ട് ചെയ്തു വെച്ചതുമായിട്ടുള്ള നിയമങ്ങൾ ഇപ്പോൾ ആളുകൾ വായിച്ചിട്ടുണ്ടല്ലോ. അത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ അത് ഗ്രൗണ്ടിൽ വരുന്നത് കാണുന്ന ജനത്തിനറിയാം ആരാണ് ഈ തീവ്രവാദവും ഈ വർഗീയത ഇവിടെ പ്രചരിപ്പിച്ചതെന്നുള്ളത്. എങ്ങനെയാണ് ഒരു സമൂഹത്തിന് വേണ്ടി മാത്രം നമ്മുടെ ഈ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, നമ്മുടെ വോട്ട് മേടിച്ച് അവിടെ ചെന്നിരുന്ന ആളുകൾ ഒരു ജനത്തിന് വേണ്ടി മാത്രം എന്തൊക്കെയോ അവർ കൈപ്പറ്റിയതിന് ശേഷം ഇങ്ങനെ ഈ രാജ്യത്തെ വിറ്റ് കളഞ്ഞ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചത്, അത് തിരിച്ച് അവരോടുള്ള ചോദ്യമാണ്. ഇനി രണ്ടാമത്, നിങ്ങൾ തന്നെ ഇത് ആലോചിച്ച് നോക്കിയാൽ ഈ കേരളത്തിൽ മാത്രം നോക്കുക, പുറത്തോട്ട് പോകേണ്ട തൽക്കാലം, കേരളത്തിൽ മാത്രം ക്രിസ്ത്യാനികളാണോ വാസ്തവത്തിൽ ഈ നിയമത്തിൻ്റെ പീഡനം അനുഭവിക്കുന്നത്, അതോ ഇസ്ലാമിക സമൂഹമാണോ? കേസുകൾ ഓരോന്നോരോന്നെടുത്ത് നോക്കുക. തലപ്പുഴയിൽ ആരാണ്?
ചാവക്കാട്ടാരാണ്, തളിപ്പറമ്പിലാരാണ്, എവിടെയാണെന്ന് നോക്കിയാൽ മതി. നമ്മൾ വെറുതെ മൈക്കുണ്ടെന്ന് വിചാരിച്ച് എന്തും വിളിച്ച് പറയുന്ന വിധത്തിൽ നമ്മുടെ ജനപ്രതിനിധികൾ അങ്ങനെ താഴാൻ പാടില്ല.
കേരളത്തിൽ വഖഫിനെ കുറിച്ചുള്ള വാഗ്വാദങ്ങൾ പിടിമുറുക്കുമ്പോൾ എന്താണ് വഖഫ് എന്നും വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന ആ നിയമത്തിന് എന്ത് പ്രാധാന്യമാണ് ജനാധിപത്യ രാജ്യത്തുള്ളതെന്നും ഈ വരുന്ന ദിവസങ്ങളിലെ കോടതി വിധികൾ എങ്ങനെ munambam ജനതയെ സ്വാധീനിക്കുന്നുവെന്നും വ്യക്തമായി നമ്മോട് സംസാരിച്ച THAREKADAVIL അച്ഛന് ഏറെ സ്നേഹത്തോടെ shekinah പ്രേക്ഷകരുടെ പേരിൽ നന്ദി പറയുന്നു.